ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമുക്ക് മലയാളികൾക്ക് പൊതുവെ എല്ലാവർക്കും തന്നെ, മലയാളികൾ എന്നില്ല അല്ലാതെ എല്ലാവർക്കും തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ് രസം. രസം പല രീതിയിൽ എല്ലാവരും വെക്കാറുണ്ട്, പല ചേരുവകൾ ചേർത്തും വെക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് വെക്കുന്ന രസം എങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അറിയാവുന്നവർ ഒക്കെ വീഡിയോ ഫുള്ള് കാണുക. അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ രസം തയ്യാറാക്കുന്നതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ഒരു മൂന്ന് പച്ചമുളക്, മൂന്ന് വറ്റൽമുളക്, ഇഞ്ചി, ഒരു അഞ്ച് ചെറിയുള്ളി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ രസത്തിന് വേണ്ടി എടുത്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ നമ്മൾ ഈ പുളി കുതിരാനായിട്ട് വെക്കാം. ചൂടുവെള്ളത്തിൽ പുളി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കുതിർന്ന് കിട്ടും. കണ്ടോ, ഇതിവിടെ കുതിരാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഒന്ന് ഇടിച്ചെടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് കൃഷി ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഉള്ളി ഇവിടെ കൃഷി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും നമ്മൾ ഇത് ഈ പരുവത്തിൽ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളിയും ഞാനിവിടെ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും കൂടി ഒന്ന് ഇടിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇടിച്ചെടുത്താലും മതി, കുഴപ്പമില്ല. അല്ലെങ്കിൽ അരകല്ലിലിട്ട് ഇടിച്ചെടുത്താലും മതി, ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നു എന്നോർത്ത്. തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ രസം തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി നല്ലവണ്ണം ചൂടായതിനു ശേഷം ഒരു രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം നമ്മൾ കുറച്ച് കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽ മുളക് മുറിച്ച് അങ്ങോട്ടിട്ട് കൊടുക്കാം.
വാക്കുകൾ എഴുതി.
നമ്മൾ കരിഞ്ഞു പോകാതെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന സാധനങ്ങൾ അങ്ങോട്ട് ചേർത്ത് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മൾ അതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തേക്കാം. നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ കരിഞ്ഞു പോകാതെ നോക്കണേ. നല്ലതുപോലെ വഴന്നതിന് ശേഷം ഇത് ഇപ്പോൾ ഈ നിറമായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മൾ എടുത്ത് വെച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. നമുക്കിതിനാവശ്യമായ പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി നല്ല പട്ട് പോലെ പൊടിയുണ്ട്, ഒന്ന് കല്ലിലിട്ട് ഇടിച്ച് എടുത്താൽ അതാണ് ഏറ്റവും ബെറ്റർ. ഇത് ഞാൻ പൊടിച്ച് വെച്ചിരുന്നത് കൊണ്ടാണ്. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്, കുറച്ചെന്ന് പറഞ്ഞാൽ മുളക് പൊടിയൊക്കെ കുറച്ച്, മല്ലിപ്പൊടി, പിന്നെ കായവും കൂടിയാണ്. കായം ഇടുന്ന അളവ് ഞാൻ കാണിച്ചു തരാം. എടുത്തു വെച്ച പൊടികൾ ഇതിനകത്തോട്ട് കരിയാതെ കണ്ടിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു ഒന്നര സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നര സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ പിന്നെ എടുത്ത് വെച്ചേക്കുന്ന പുളിവെള്ളം പുളിവെള്ളം നല്ലതുപോലെ തിരുമ്മി ഉടച്ച് അതിൻ്റെ സത്ത് മുടുക്കി എടുത്ത് ആ ചാറ്, അതായത് ആ വെള്ളം നമ്മൾ ഈ അരപ്പിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിക്കുമ്പോൾ നമ്മൾ പിടി അരിച്ചൊഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ അകത്ത് തരികളൊന്നും വീഴാത്തത് കണ്ട് അരിച്ചൊഴിക്കുക. അതിനുശേഷം നമ്മൾ ഇതിനാവശ്യമായ വെള്ളം എത്ര വേണോ അത്രയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ രസത്തിന് പൊടികളെല്ലാം ചേർത്ത് വഴറ്റി പുളിവെള്ളം ഒഴിച്ച് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമ്മളിവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. രസം ഇവിടെ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം അട സ്റ്റൗ ഓഫാക്കി അടച്ച് വയ്ക്കാം. നമ്മുടെ രസം ഇവിടെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാം. കണ്ടോ, പുളി ഉപ്പും എരി എല്ലാം അടങ്ങിയ നല്ല അടിപൊളി രസം. ഇത് മാത്രം മതി വയറ് നിറച്ച് ചോറുണ്ണാൻ. വേറെ ഒത്തിരി കറിയൊന്നും വേണ്ട. ഈ ഒറ്റ രസം കൂട്ടി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. രസത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായങ്ങൾ അറിയിക്കുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ. ഷെയർ ചെയ്യുന്ന കാര്യത്തിൽ ഒന്നും ആരും ഒരു പിശുക്കും കാണിക്കരുത്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ട. ഇനി അറിയാൻ വയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനലിൽ ഒന്ന് കയറി നോക്കുക എന്താണ് എന്നുള്ള കാര്യം. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലിയായി നിങ്ങൾ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye.